ഇവർക്ക് സാധിച്ചില്ലെങ്കിൽ ഇവരൊക്കെ ചാട്ടവാറിന് അടിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? നൂറ് ഏക്കർ സ്ഥലമുണ്ട് ആ ബ്രഹ്മപുരം എന്ന് പറഞ്ഞ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന നൂറ് ഏക്കർ സ്ഥലമാണ്. ഇവർ അങ്കമാലി, ആലുവ, വിത അങ്ങനെയുള്ള സമീപ പ്രദേശ മാലിന്യങ്ങൾ മുഴുവൻ അവരവിടെ കൊണ്ടുവന്നിട്ടു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൊത്തം അവിടെ കൂടി. ഏതാണ്ട് റിഫൈനറി പൊട്ടനേക്കാളും കശിയായിട്ടാണ് ആ കത്തി ഇപ്പം അവിടെ സംഭവിച്ചത്. കാരണം ലക്ഷക്കണക്കിന് ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് അത് അവിടെ ശേഖരിച്ച് വെച്ചേരുന്നവർ. അതുപോലെ തന്നെ വണ്ടി, ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞത് എന്തോരം ലോഡ് വരണ്ടെന്ന് നിങ്ങൾക്ക് നാളെ പോയി നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇതെല്ലാം ഈ കൗൺസിലർമാരുടെ വണ്ടികളാണ്. മൂന്ന് ട്രിപ്പ് ഒരു ദിവസം മൂന്ന് ട്രിപ്പ് അടിച്ചാൽ എങ്ങനെ പോയാലും പതിനയ്യായിരം രൂപ അവന് കിട്ടും. കൂടി വന്നാൽ അതിൽ രണ്ട് ടൺ വേസ്റ്റ് മാലിന്യം പോലും ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത് എല്ലാം കോർപ്പറേഷൻ കാട്ടിലെ തടി തേവരുടെ ആന വലിയുടെ വലി എന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ കാര്യം. ഇപ്പോഴും പ്ലാന്റ് ഇരിക്കുന്ന സ്ഥലത്തെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ എടുത്തേക്കുന്ന സ്ഥലം ഇതാണ്. മുപ്പത്താറ് കേസുകളുണ്ട്, മുപ്പത്താറ് കുടുംബങ്ങൾക്ക് പൈസ കൊടുക്കാനുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. അല്ലാതെ ഇവിടെ ഞങ്ങൾ എന്തോരം ഇത്ര രണ്ടായിരത്തി ഏഴെന്ന് പറയുമ്പോൾ ഇപ്പം എത്ര വർഷമായി?
പതിനേഴ് വർഷം.
പതിനേഴ് വർഷമായി ഞങ്ങൾക്ക് കാശ് കിട്ടിയിട്ട്. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടു, കളക്ടറെ കണ്ടു, എല്ലാവരെയും കണ്ടു. അപ്പോഴൊക്കെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേഷൻ തന്നെ പൈസ ചെയ്ത്
ഇത് ഈ മേയറെ കണ്ടു.
ആ
മേയറെ കണ്ടപ്പോൾ ശരിയാക്കാം ശരിയാക്കാം എന്നാണ്.
ആ ശരിയാക്കാം ശരിയാക്കാം.
ഈ മേയർ രണ്ടായിരത്തി ഇരുപതിൽ മേയറായി വന്ന അന്ന് മുതൽ ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഒരു വർഷം കോർപ്പറേഷനിൽ കയറി ഇറങ്ങി നടന്നു. മേയറെ കാണുമ്പോൾ നിങ്ങളുടെ ശരിയല്ലേ, നിങ്ങൾ ഓക്കെ, ബ്രഹ്മപുരത്തെ കേസല്ലേ, അതെല്ലാം റെഡിയാണ് എന്നുള്ള രീതിയാണ് അദ്ദേഹം പറയണത്. അദ്ദേഹത്തിനെക്കുറിച്ച് പഠിച്ചിട്ടല്ല പറയണത്. എത്ര വർഷമായി നമുക്ക് നിസ്സാര പൈസയാണ് അന്ന് അവിടുന്ന് തന്നത്. ഈ പൈസ വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല പൈസ, എൻ്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ വീതിച്ച് പോകും. അപ്പോൾ നമ്മൾക്കത് നമുക്കൊരു വീട് വെച്ച് കഴിഞ്ഞാൽ വീട് ലോണൊക്കെ എടുത്താണ് നമ്മളന്ന് വീട് വെച്ചത്. നമുക്ക് എല്ലാവർക്കും വീതിച്ച് പോകുമ്പോൾ നമുക്ക് ആ പൈസ കിട്ടുന്നില്ല.
കാരണം
ഇപ്പോഴും നമ്മൾ കേസ് പറഞ്ഞ് വിധിയായി, വിധിയായിട്ട് പോലും പൈസ തരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സർക്കാരായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ സുരേഷ് ഏട്ടൻ പറഞ്ഞ മാതിരി ഞങ്ങളെല്ലാം തിരുവനന്തപുരത്തൊക്കെ പോയി ഞങ്ങളെല്ലാം ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണ്ടതാണ്, മന്ത്രിമാരെ മിനിസ്റ്ററെ എല്ലാം കണ്ടതാണ്. പക്ഷേ നാളെ ഇതുവരെ ഞങ്ങളുടെ പൈസ ഇല്ല. അവർ പറയുന്നത് കോർപ്പറേഷൻ എടുത്ത ഭൂമിയാണെങ്കിൽ കോർപ്പറേഷൻ തരും എന്നുള്ള രീതിയിലാണ് അവരെ വാദം. കോർപ്പറേഷൻ മേയറോട് ചോദിക്കുമ്പോൾ മേയർ പറയും നിങ്ങളൊക്കെ റെഡിയാണ്, പൈസ വന്ന റെഡിയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഹൈക്കോർട്ടിൽ പോയി, ഹൈക്കോടതിയിൽ അല്ലേ, ഹൈക്കോടതി പോയിട്ട് ഇപ്പോൾ അവർ സ്റ്റേക്ക് പോയേക്കാണ്. അതുകൊണ്ട് ഇതുവരെ നമുക്ക് പൈസ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ പൈസ കിട്ടിയത്
കാരണം അവിടെ അമ്പത്താറ് കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകുടുംബങ്ങളായിരുന്നു.
കൂട്ടുകുടുംബങ്ങളാണ്,
ഒരു വീട്ടിൽ അഞ്ചും ആറും മക്കളുണ്ടായിരുന്നു. ഈ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുച്ഛമായ കാശ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ എടുക്കാതെയോ മറ്റൊന്നും ഇത് ഇപ്പോഴും വീട് പണിയാത്ത ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
പൈസ വേണ്ടേ? അന്നിപ്പോൾ ബാങ്ക് ലോണൊക്കെ എടുത്തിട്ടാണ് എല്ലാവരും ഓരോ വീടും കാര്യങ്ങളൊക്കെ പണിതേക്കണേ. ഇനിയും കാശ് കിട്ടാൻ കിടക്കുന്നുണ്ട്. ആധാരത്തിലുണ്ട് അത്താഴത്തിനില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഞങ്ങളുടെ ആൾക്കാർ. പുറമേ നോക്കുമ്പോൾ എന്താ ബ്രഹ്മപുരംകാർ അവർ ലക്ഷങ്ങളായിട്ടാണ് അവിടെ വന്നേക്കണേ.
ലക്ഷങ്ങളും കോടികളും.
അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ പറയാ.
പറയണവർക്ക് പറയാം, നമുക്കതാ അറിയാവുള്ളൂ.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ?
അതിൻ്റെ എന്താ എങ്ങനെയാണ് കഴിഞ്ഞുകൂടി പോണേ, അത്രേ ഉള്ളൂ. അല്ല, സമരമൊന്നും കുഴപ്പമുണ്ടായില്ല.
അന്നത്തെ അന്നത്തെ സമരമൊക്കെ എങ്ങനെയുണ്ടായി?
ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും പോയി ആ സമരത്തിന് കാലത്ത് പോവും, വൈകുന്നേരം കൊണ്ടുവന്നാക്കും, പിന്നെ പിറ്റേന്ന് പോവും. അങ്ങനെയൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. പിന്നെ സ്കൂളിൽ കിടന്ന് പത്ത് പതിനഞ്ച് ദിവസം അവർ അരിയും സാമാനമൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ തിന്ന് കുടിച്ച് അങ്ങനെ ജീവിച്ച് പിന്നെയാണ് ഈ തന്നെ കാര്യങ്ങളൊക്കെ നടന്നതും പോകുന്നതും ഒക്കെ. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, ഇപ്പം അങ്ങനെയൊക്കെയാണ് പോണത്. ഇപ്പം എല്ലാം പിള്ളേർ അറിഞ്ഞോണം അങ്ങനെ ജീവിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ
ഏതായാലും ഞങ്ങളുടെ സ്ഥലം ആ സ്ഥലം തന്നെയായിരുന്നു ഞങ്ങൾക്ക് ജീവിതത്തിൽ.
ആ സ്ഥലം തന്നെയാണ് ഞങ്ങളുടെ ഇനിയും കിട്ടാനുമുണ്ട്. ഇപ്പോൾ ദേ ഇപ്പോൾ തൈക്കാവ് വരെ അവിടെ കിടപ്പുണ്ട്. ആൾക്കാർ വന്ന് നിസ്കരിച്ചിരുന്നവർ നിസ്കരിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു പണിയുണ്ട്.
അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ തൈക്കാവ് തന്നെ തൈക്കാവ് കിടക്കുക നമുക്ക് നമസ്കരിക്കാൻ അതിനുള്ള സൗകര്യമൊന്നും അവർ ചെയ്തിട്ടില്ല.
അതെ, ആ കിടക്കാണ്
ആ തൈക്കാവിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നു.
എല്ലാം ചെയ്തിട്ടുണ്ട്, ലൈറ്റും വച്ച് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആൾക്കാർ നമ്മളെ പോലെയുള്ള ആൾക്കാർ വന്ന് നിസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു ഗുണമുള്ളൂ. അല്ലാതെ അതിൽ വേറെ ഒന്നും ചെയ്യാൻ ഞങ്ങൾ ആരും ഒന്നും മേടിച്ചിട്ടുമില്ല. മേടിക്കാൻ എങ്ങനെയാണ് ഈ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഈ പോലീസും പട്ടാളമൊക്കെ നടക്കുമ്പോൾ പിന്നെ ഇനി അതിലേക്ക് ഒന്നും ചാടിയാൻ പറ്റില്ല. അതവിടെ കിടക്കട്ടെ, അതാരും കൊണ്ടുപോകില്ല എന്നും പറഞ്ഞുകൊണ്ട് അതവിടെ ഇട്ടേക്കാം. അതിപ്പോൾ ഇനിയിപ്പോൾ ഒരു കാലത്ത് കിട്ടണേ സർക്കാർ തന്ന് എന്തെങ്കിലും തയ്ക്കാവോ പള്ളിയോ പണിയാന്നും പറഞ്ഞാൽ കിടക്കുന്നതാണ്. അല്ലാണ്ട് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാൻ? ഈ ഓരോ പിള്ളേരും ഇതുപോലെ എല്ലാ കുടുംബത്തും ഓരോ രണ്ട് പിള്ളേരുണ്ടാവും. അതുങ്ങളെ ഓരോ കുടുംബവും ജീവിക്കാണ്. അതൊക്കെ അഞ്ചും ആറും സെൻറ്റ് സ്ഥലമൊക്കെ മേടിച്ച് അല്ലാതെ ഒട്ടും സൗകര്യമില്ല. എപ്പോഴും കിടക്കണതാണ്, ഒക്കെ തുറന്ന് പിടിച്ചൊക്കെ ഓരോരോ സ്ഥലത്ത് കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വീടാകും കഴിയുമ്പോൾ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അഞ്ചും ആറും നാലും മൂന്നും ഒക്കെ വീടുകളാണ്.
ഞങ്ങൾ ഒരു രണ്ടായിരത്തി പത്തിന് മുമ്പായിരുന്നു ഞങ്ങൾ ബ്രഹ്മപുരത്ത് താമസിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഭൂമി എടുത്തായിരുന്നു. അതായത് കുറച്ച് പുഴയുടെ സൈഡുള്ള കുറച്ച് പാടങ്ങൾ അത് പ്രൈവറ്റ് പാർട്ടി ഏറ്റെടുത്തിട്ട് അവർക്ക് ഫ്ലാറ്റ് പണിയണമെന്നും പറഞ്ഞാണ് അവർ ഏറ്റെടുത്തത്. പക്ഷേ ഒരു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നീട് അത് കോർപ്പറേഷൻ വേസ്റ്റായിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ ഞങ്ങളത് അന്ന് സമ്മതിച്ചില്ല. പിന്നെ ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് അവിടെ വേസ്റ്റ് നിർബന്ധമായിട്ട് കോടതിയുടെ വിധി അനുസരിച്ച് നമ്മുടെ ബ്രഹ്മപുരത്ത് ചെല്ലിപ്പാടത്ത് കൊണ്ടുവന്ന് ഇടുകയും അങ്ങനെ ഞങ്ങൾ ശക്തമായൊരു സമരം അവിടെ നടപ്പിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ അത് നമ്മുടെ ആ ബ്രഹ്മപുരത്തുള്ള പത്ത് അറുപത് വീടുകൾ അക്വസിഷൻ വഴി നടപടി അക്വസിഷൻ നടപടി വഴി നമ്മളെ അത്രയും വീട്ടുകാരെ എടുത്തു മാറ്റുകയും ബാക്കി ആ സ്ഥലത്ത് കൊണ്ടുവന്ന് വേസ്റ്റ് ഡംപ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് രണ്ടായിരത്തി പത്ത് പോന്നെങ്കിലും പിന്നീട് അവിടെ കോർപ്പറേഷൻ ഒരു പ്ലാന്റ് പണിതെങ്കിലും ആ പ്ലാന്റ് ആ ഉദ്ഘാടനം ചെയ്തതല്ലാതെ പിന്നെ ആ പ്ലാന്റ് വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ്. പിന്നെ കൊണ്ടുവന്ന് വെറുതെ കോർപ്പറേഷൻ വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ എല്ലാ വർഷവും അങ്ങനെ കൊണ്ടുവന്ന് വിട്ടിട്ട് കൂടി കൂടി അത് മല പോലെ വേസ്റ്റ് പോലെയായി. പിന്നീട് നമ്മൾ ഇതുപോലെ വേനൽക്കാലം വരുമ്പോൾ ആ വേസ്റ്റ് കത്താൻ തുടങ്ങി. എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വരുമ്പോഴാണ് വേസ്റ്റ് കത്തുക. അപ്പോൾ ഇന്ന് ഇന്നലെ വരെ ആ പ്ലാന്റ് കത്തുപിടിച്ചെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പത്രത്തിൽ ഞാൻ കണ്ട് കാണുകയുണ്ടായി.
ഇതാണ് നമ്മുടെ അനുഭവം. സമരത്തെക്കുറിച്ച് ഞങ്ങൾ ബ്രഹ്മപുരത്ത് ഞങ്ങൾ കെ എസ് ഇ ബിയുടെ അവിടെയാണ് ഞങ്ങൾ സമരവുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ മൊത്തം, അതായത് എൻ്റെ വാപ്പ, ഉമ്മ, അതുപോലെ മക്ക എൻ്റെ സഹോദരന്മാർ എല്ലാവരും ആ ആ ചെല്ലിപ്പാടത്തുള്ള അറുപത് അറുപത്തഞ്ച് വീട്ടുകാർ എല്ലാവരും ഒത്തൊരുമയോടെ അവിടെ സമരം ചെയ്തെങ്കിലും പക്ഷേ പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളെ അതി ആക്രമിക്കുകയാണ് ഉണ്ടായത്. അതിക്രമിച്ച് ഞങ്ങൾ ഓടിച്ച് വേസ്റ്റ് കൊണ്ടുവന്നിടുകയാണ് ചെയ്തത്. പക്ഷേ എൻ്റെ വാപ്പാക്കുമാർ തല്ല് കിട്ടിയിട്ടുണ്ടെന്ന് അന്ന് നല്ല ശക്തമായ എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ അവിടെ സമരം ചെയ്യും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നമ്മുടെ ഹിൽ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. അന്ന് വൈ വൈകുന്നേരമായപ്പോഴാണ് ഞങ്ങൾ വിട്ടത്. അന്ന് നമ്മുടെ അന്നത്തെ ബഹുമാനപ്പെട്ട ബെന്നി ബെഹനാൻ സാർ അദ്ദേഹം നമ്മളെ കുറേ സഹായിക്കുകയുണ്ടായി. അന്നത്തെ നമ്മൾ കേസൊന്നും എടുക്കാതെ ആ രീതിയിൽ നമ്മൾ വൈകുന്നേരമായപ്പോൾ വിട്ട്.
എത്രയുണ്ടായി, മെമ്പറോടൊക്കെ ഉണ്ടായി, പാടത്തേക്കര ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി. ആ, അവരൊക്കെ കുറേ ആൾക്കാരല്ലേ
പാടത്തിക്കരക്കാരൊക്കെ വന്ന്.
ഇല്ല, അന്ന് ബ്രഹ്മപുരത്ത്
വന്നു.
ഒരു കല്യാണം
ചെല്ലിപ്പാടത്തുള്ള ആളുകൾ മാത്രം.
ആ, നടക്കൂല.
അങ്ങനെയുള്ളതൊന്നും അവിടെ നടക്കില്ലായിരുന്നു. കാരണം മണമായിട്ട് സദ്യ നടത്താൻ പറ്റുമോ?
അതന്നെ.
ഈച്ച.
ഈച്ച ഇവരുടെ ഒരു വീട്ടിലെ വിശേഷത്തിന് കൊണ്ടുവന്ന് ലോറി കൊണ്ടുവന്ന് അവിടെ കുഴിച്ചു കൂടെ ചെയ്തേ. ആൾക്കാരും ഭക്ഷണം കഴിക്കാൻ വന്നില്ല.
കല്യാണത്തിന് മോനിയുടെ
കല്യാണം കഴിഞ്ഞ്
കൊച്ചുമുനിയുടെ
ആ കൊച്ചുമോനി കൊച്ചുമോനിയുടെ.
കഴിഞ്ഞാൽ ചെറുക്കനും പെണ്ണും ചെറുക്കൻ്റെ ബന്ധുക്കാന്ന് വെച്ച് പെണ്ണിൻ്റെ ബന്ധുക്കൾ വീട്ടിലേക്കാണ് പോണേ, ബ്രഹ്മത്തേക്ക് വരില്ലാരും.
കല്യാണം തന്നെയല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇടത്തെ കൈ കൊണ്ട് നമ്മൾ
ആ ഈച്ചേനെ
മൂടി വയ്ക്കണം റൈറ്റ്.
മൂടി വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓടിച്ചാണ്.